മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാൻ ഉൾപ്പെടെ നമ്മളോടൊപ്പം അണിചേരുകയാണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, ഈ സമരത്തിന്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ടാണ് പന്തളം മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന നഗരസഭ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നഗരസഭ ഒരു തീരുമാനമെടുത്തത് പന്തളത്തെ ബസ് സ്റ്റാൻഡിനെ സ്വാമി അയ്യപ്പൻ ബസ് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ മറ്റൊരു സുപ്രധാന വ്യക്തി, ഇരുപത് വർഷമായി പന്തളം നഗരസഭയിലെ കൗൺസിലറായിരുന്ന സി പി എമ്മിന്റെ മുൻ ലോക്കൽ സെക്രട്ടറിയും എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ജില്ലാ സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ അവർകളെ നമ്മൾ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. പറഞ്ഞു, അവിടെ ആകെ കോൺഗ്രസിനുണ്ടായിരുന്ന അഞ്ച് കൗൺസിലർമാരിൽ ഇതാ രണ്ടുപേര് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വിശിഷ്ട വ്യക്തി, അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശീയ സെക്രട്ടറി ശ്രീ പി സുരേന്ദ്രൻ നായർ. ആ പന്തളം
ബഹുമാന്യായ ഭാരതീയ ജനതാ പാർട്ടിയുടെ
ഇപ്പം പാർട്ടിയിൽ ചേർന്ന ആളുകൾ സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കും.
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയമുള്ളവരെ, നമ്മൾ കേരളത്തിന്റെ ദേവസ്വം മന്ത്രി, രാജ്യത്തെ പ്രഥമ പൗര, ഈ രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപയായിട്ടുള്ള രാഷ്ട്രപതി ആരാധ്യയായിട്ടുള്ള ദ്രൗപദി മുർമു ആചാരത്തോടെ കെട്ടുനിവാസം നമ്മൾ കണ്ടില്ലേ? ഈ ദേവസ്വം മന്ത്രിയെ നല്ല ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കാൻ വിശ്വാസികൾ മുന്നോട്ട് വരണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ.
ആവശ്യപ്പെടുകയാ. വരും അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ വരും. കാര്യം ചെയ്യാനുള്ള ചൂലും കരുതി അമ്മമാർ വിശ്വാസികൾ ആചാരത്തിലും അനുഷ്ഠാനത്തിലും പൈതൃകത്തിലും പാരമ്പര്യത്തിലും വിശ്വസിക്കുന്നവർ കരുതലോടെ കാത്തിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭം വൻ വിജയമാക്കാൻ വേണ്ടി പരിശ്രമിച്ച വിശ്വാസി സമൂഹത്തിന്റെ പ്രതീകങ്ങളായി ഇവിടെ വിശ്വാസികൾക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കടുത്ത പ്രക്ഷോഭത്തിന്റെ ശ്രേണിയിലേക്ക് ചേർന്ന് നിന്ന മുഴുവൻ സമരഭടന്മാരെയും വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ എത്താറായിരിക്കുന്നു. നമ്മൾ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ആ റോഡിൽ നിൽക്കുന്ന ആളുകൾ, ഈ സമരത്തിന് വന്നിട്ടുള്ള മുഴുവൻ സമരഭടന്മാരും നമ്മൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് എല്ലാവരും ആ ടാർപോളിനകത്തേക്ക് ഇരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഓ ഈ സ്റ്റേജിന്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ഞാൻ പേര് അവിടെ ഇരിക്കുന്നവർക്ക് കാണുകയില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ. ജബലാ ഭാരത് മാതാ കേ ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഉപരോധ സമരം, സ്വാഗതം സുസ്വാഗതം, രാജീവ് ജിക്ക് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, രാജീവ് ജിക്ക് സ്വാഗതം. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങൾ, അധ്യക്ഷന്മാർ എല്ലാവരും വേദിയിലേക്ക്, സലാം സാറ് വേദിയിലേക്ക് വരണം.
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയമുള്ളവരെ, നമ്മൾ കേരളത്തിന്റെ ദേവസ്വം മന്ത്രി, രാജ്യത്തെ പ്രഥമ പൗര, ഈ രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപയായിട്ടുള്ള രാഷ്ട്രപതി ആരാധ്യയായിട്ടുള്ള ദ്രൗപദി മുർമു ആചാരത്തോടെ കെട്ടുനിവാസം നമ്മൾ കണ്ടില്ലേ? ഈ ദേവസ്വം മന്ത്രിയെ നല്ല ചൂലുകൊണ്ട് അടിച്ചു പുറത്താക്കാൻ വിശ്വാസികൾ മുന്നോട്ട് വരണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യം.
വരും അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ വരും. കാര്യം ചെയ്യാനുള്ള ചൂലും കരുതി അമ്മമാർ വിശ്വാസികൾ ആചാരത്തിലും അനുഷ്ഠാനത്തിലും പൈതൃകത്തിലും പാരമ്പര്യത്തിലും വിശ്വസിക്കുന്നവർ കരുതലോടെ കാത്തിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭം വൻ വിജയമാക്കാൻ വേണ്ടി പരിശ്രമിച്ച വിശ്വാസി സമൂഹത്തിന്റെ പ്രതീകങ്ങളായി ഇവിടെ വിശ്വാസികൾക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കടുത്ത പ്രക്ഷോഭത്തിന്റെ ശേരിയിലേക്ക് ചേർന്ന് നിന്ന മുഴുവൻ സമരഭടന്മാരെയും വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ എത്താറായിരിക്കുന്നു. നമ്മൾ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ആ റോഡിൽ നിൽക്കുന്ന ആളുകൾ, ഈ സമരത്തിന് വന്നിട്ടുള്ള മുഴുവൻ സമരഭടന്മാരും നമ്മൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് എല്ലാവരും ആ ടാർപോളിനകത്തേക്ക് ഇരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഓ ഈ സ്റ്റേജിന്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ഞാൻ പേര് അവിടെ ഇരിക്കുന്നവർക്ക് കാണുകയില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ. ജബലാ ഭാരത് മാതാ കേ ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഉപരോധ സമരം, സ്വാഗതം സുസ്വാഗതം, രാജീവ് ജിക്ക് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, രാജീവ് ജിക്ക് സ്വാഗതം. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങൾ, അധ്യക്ഷന്മാർ എല്ലാവരും വേദിയിലേക്ക്, സലാം സാറ് വേദിയിലേക്ക് വരണം.
നമ്മുടെ ഉപരോധ സമരം ഔപചാരികമായി ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സ്വർണ്ണ കൊള്ളയ്ക്ക് ഉത്തരവാദിയായിട്ടുള്ള ദേവസ്വം ബോർഡ് മന്ത്രി ശ്രീ വി എൻ വാസവൻ രാജിവെക്കണമെന്നും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ദേവസ്വം ബോർഡ്.